18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് ഉത്തർപ്രദേശിൽ മനു സുഭാഷ് എന്ന് പറയുന്ന ഒരാളെ, ഒരു നൊട്ടോറിയസ് ക്രിമിനലാണ്, അയാളെ UP government encounter കില്ലിങ്ങിലൂടെ കൊന്നുകളയുകയുണ്ടായി കഴിഞ്ഞ മാസം. യഥാർത്ഥത്തിൽ ഈ ഗോവിന്ദസ്വാമിക്കൊക്കെ ആ ശിക്ഷയായിരുന്നു നടപ്പാക്കേണ്ടത് എന്നിപ്പോൾ അദ്ദേഹം ജയിലിൽ ചാടിയതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ആളുകൾ അഭിപ്രായം പങ്കുവെക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, മനുഷ്യൻ്റെ ഒരു വൈകാരികമായ പ്രകടനം ഇങ്ങനെ കൊല്ലണം എന്ന് തന്നെയായിരിക്കും. നമ്മൾ കുറച്ച് ആലോചിക്കുന്ന സമയത്താണ് നമ്മൾ വധശിക്ഷ വേണ്ട, കുറ്റവാളിയെ ജയിലിലടച്ച് നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിലൂടെ മാനസാന്തരത്തിന് വിധേയമാക്കണം എന്നത് നല്ല മനുഷ്യരുടെ ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ക്രിമിനലുകൾ ഈ നല്ല മനുഷ്യരുടെ മനസ്സിൻ്റെ ഫ്രെയിമിനകത്ത് നിൽക്കുന്നവരല്ല. അവർക്ക് കിട്ടിയ അവസരങ്ങൾ എന്ന് പറയുന്നത് അവരുപയോഗിക്കും. അവനൊരിക്കലും ശരിയാവും എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് ഈ എൻകൗണ്ടർ കൊലകൾ പലപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ആളുകൾക്ക് ഇഷ്ടമാണത്. പക്ഷേ ആളുകൾക്ക് ഇഷ്ടമാണ് എന്നുള്ളത് കൊണ്ട് അതൊരു ആൾക്കൂട്ട കൊലയാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് സമാനമായിട്ടുള്ള സംഭവമാണ്.
അതെ,
അതായത് ഈ ഗോവിന്ദസ്വാമിയെ നമ്മൾ ആൾക്കൂട്ടത്തിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അവർ തല്ലിക്കൊന്ന് പീസാക്കി ഇവനെ കത്തിച്ച് കളയും.
തീർച്ചയായിട്ടും.
അത്ര വലിയ വികാരമാണ് അവനെതിരായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്.
ഈ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ 2011 ഈ ജിഷയെ കൊന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയല്ലോ, ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സ്ഥലത്തേക്ക്, വള്ളത്തോൾ
സൗമ്യ,
സൗമ്യയെ ഈ വള്ളത്തോൾ ഈ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത്. അന്നേരം ജനക്കൂട്ടമാണ് ഇയാളെ പൊതിഞ്ഞിരുന്നത്. ഇയാളെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ പീസ് പീസാക്കുമായിരുന്നു.
അത് ഉറപ്പാണത്. കാരണം എന്ന് വെച്ചാൽ ഇവരെല്ലാം നടത്തുന്ന ക്രൂരതകൾ വളരെ പ്ലാൻഡായിട്ട് അവർ നടത്തുന്ന ക്രൂരതകളാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത് പിന്നീട് അവരുടെ സ്വഭാവങ്ങളിങ്ങനെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സമയത്താണ്. അപ്പോൾ ഒരു സാധാരണക്കാരൻ ഇങ്ങനെ കരുതാനേ പറ്റുള്ളൂ. അവനെ കൊല്ലട എന്ന് തന്നെയായിരിക്കും അവനെ അലറുന്നത്. അതുകൊണ്ടാണ് ഇയാളെ തെളിവെടുപ്പിന് ഈ വള്ളത്തോൾ നഗറിന് അടുത്തുള്ള റെയിൽവേ ട്രാക്കിലേക്ക് കൊണ്ടുപോയ സമയത്ത് അവിടെ കൂടിയിരുന്നായിട്ടുള്ള ആളുകളെല്ലാം പരിശ്രമിച്ചത്. പോലീസ് ഒന്ന് ഒത്തിരി അശ്രദ്ധ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ആൾക്കൂട്ടവനെ അവിടെ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് പോയേനെ. അവൻ്റെ കൈയും കാലും ഒരു കയ്യേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവർ വെട്ടിയെടുക്കുമായിരുന്നു. അത്ര വൈരാഗ്യമാണ് അയാളുടെ ഉള്ളത്. ഈ വാർത്ത ഇപ്പോൾ വന്ന സമയത്ത്, ഇയാൾ ജയിലിൽ ചാടിയെന്ന് പറഞ്ഞ വാർത്ത വന്ന സമയത്ത് പോലും വളരെ കലുഷിതമാണ് നമ്മുടെ സമൂഹം. ആ കലുഷിതമായിട്ടുള്ള വികാരത്തിൻ്റെ കുത്തൊഴുക്കാണ് സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ഇതിൽ ഇപ്പോൾ യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം ഉത്തർപ്രദേശിൽ 217 ക്രിമിനലുകളെയാണ് പല എൻകൗണ്ടറുകളിലൂടെ കൊന്നുകളഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏതാണ്ട് 8000-ത്തോളം അടുത്ത് വരുന്ന ക്രിമിനലുകളെ ശരീരത്തിലൊക്കെ പരിക്ക് ഇഞ്ചിഞ്ചായിട്ട് പോലീസ് ചതച്ചു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മറ്റൊരു സംസ്ഥാനത്ത് ഇതേ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പം എന്തുകൊണ്ട് കേരളത്തിൽ ഇത് സ്വീകരിക്കുന്നില്ല എന്നതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അല്ല, അത് വളരെ വ്യത്യസ്തമാണ്. കേരളത്തിലും നമ്മളിപ്പോൾ ഉത്തർപ്രദേശിലെ സംഖ്യ പറഞ്ഞ 8000-ലധികം ആളുകളെ ഇഞ്ചേർഡാക്കിയെന്നും അതേപോലെ തന്നെ 200-ലധികം ആളുകളെ തട്ടിക്കളെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇവിടെ അങ്ങനെ തട്ടാൻ എത്ര പേരുണ്ടോ?
200 അടുത്ത ആളുകൾ.
നമ്മുടെ ജയിലുകൾ പരിശോധിച്ചാൽ നമ്മൾ വളരെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിട്ട് കൃത്യമായിട്ട് കേസെടുക്കുന്നൊരു സംസ്ഥാനമാണ്. പക്ഷേ നമുക്കറിയാം നമ്മുടെ ഈ സമൂഹത്തിൻ്റെ ഒരു എന്താണ് നമ്മളൊരു വളർച്ചയും വികാസമൊക്കെയാണ് യഥാർത്ഥത്തിൽ നമുക്കതുപോലെ ആളുകളുടെ എണ്ണം വളരെ കുറവായി നിൽക്കുന്നതെന്ന് പറയാം. മാത്രമല്ല, എൻകൗണ്ടർ കൊലകളെ നമുക്ക് ഒരിക്കലും അംഗീകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾക്കും പിന്നെ ജയിലുകളിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ ഒന്നും സുരക്ഷിതമായിട്ട് കടന്നു ചെല്ലാനായിട്ട് പറ്റില്ല എന്നുള്ളതാണ്. പോലീസിന് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കില്ല, അതൊരു പോലീസ് രാജാണ്. അത് ഒരിക്കലും ഒരു എന്താണ് പുരോഗമന സ്വഭാവം പുലർത്തുന്നതായിട്ടുള്ള സമൂഹത്തിന് സ്വീകാര്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെയെല്ലാം ചെയ്യുന്നത്. ജയിലുകളുടെ തന്നെ ആവശ്യമില്ലല്ലേ, ജയിലുകളുടെ ആവശ്യമില്ലല്ലേ. ഈ ഗോവിന്ദ് ജാമിയെ അപ്പം തന്നെ തല്ലി കൊന്ന
അല്ല, ഈ ഗോവിന്ദചാമിക്ക് ഇത്രയും നാൾ ജയിലിൽ കിടന്നിട്ട് എന്ത് മാറ്റമുണ്ടായി എന്നുള്ളതാണ് സമൂഹം ചോദിക്കുന്നത്. കാരണം ഇദ്ദേഹം ഇപ്പം പുറത്തിറങ്ങിയത് തന്നെ റിപ്പോർട്ടുകൾ പ്രകാരം അറിയാൻ കഴിയുന്നത് ഗുരുവായൂരിൽ പോയിട്ട് മോഷണം നടത്താനായിരുന്നു പുള്ളിയുടെ പരിപാടി, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല പല പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നു ഇയാൾ ഇനിയും സ്ത്രീകളെ പുറത്തിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ബലാത്സംഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാലോ, ഈ ജിഷയെ, ഈ സൗമ്യയെ ക്രൂരമായ രീതിയിലാണ് ബലാത്സംഗം ചെയ്ത് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ആ ട്രാക്കിൽ നിന്ന് രക്തം അവരുടെ തലയിൽ നിന്നും മുഖത്തു നിന്നൊക്കെ വാർന്നൊഴുകുമ്പോഴാണ് ഇയാൾ ബലാത്സംഗം ചെയ്തത്. അപ്പോൾ എത്രമാത്രം പൈശാചികമായിട്ടുള്ള ഒരാളാണ്, മാനസിക ഘടനയുള്ള ഒരാളാണ് ഈ ഗോവിന്ദചാമി എന്നുള്ളതാണ്.
അല്ല, ഇയാളെ കൊല്ലണം എന്നായിരിക്കും ഒരു സാധാരണക്കാരൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഇവൻ ഒരു ബോൺ ക്രിമിനലാണ്. അവനെയൊന്നും ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജയിലിൽ കിടത്തി മാനസാന്തരത്തിന് വിധേയമാക്കാനായിട്ട് പറ്റില്ല. പക്ഷേ നമ്മൾ ഈ നിയമങ്ങളെല്ലാം നിർമ്മിക്കുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള വികാസത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അതിനെ ഇപ്പോൾ നമ്മൾക്കൊരു ജഡ്ജിനോടോ അതല്ലെങ്കിൽ മുതിർന്ന ഒരു രാഷ്ട്രീയ നേതാവിനോടോ ഒരു അധ്യാപകനോടോ ഒരു ചരിത്ര വിദ്യാർത്ഥികളോടൊക്കെ ചോദിച്ചാൽ അവരത് അങ്ങനെ അങ്ങനെ ചെയ്യണം എന്നാരും പറയില്ല. പറയാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതിലൊരു ശരിയേടുണ്ട്. രണ്ടാമത്, ഭരണകൂടത്തെ നമ്മളങ്ങനെ അഴിച്ചുവിട്ടാൽ ഭരണകൂടം ആരെയും തിന്നും. ഗോവിന്ദചാമിയെ മാത്രമല്ല, ഗോവിന്ദചാമിയെ മറയിൽ നിർത്ത് അതിൻ്റെ പിന്നിൽ വളരെ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ തിന്നു തീർക്കുന്ന സമീപനം ഈ ഭരണകൂടത്തിനുണ്ട്. അതുകൊണ്ടൊക്കെയാണല്ലോ അതിനെ എതിർക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ റൗളറ്റ് ആക്ട് എന്ന് പറയുന്ന ആക്ടിനെതിരെ നടത്തിയ പോരാട്ടമാണ് യഥാർത്ഥത്തിൽ വളർന്ന് വികസിച്ച് ജാലിയൻ വാലാബാഗ് എന്ന് പറയുന്ന കൂട്ടക്കൊലയിൽ എത്തിച്ചേരുന്നത്. എന്തിനാണ് നമ്മൾ സമരം ചെയ്യുന്നത് വെച്ചാൽ പോലീസിനെ എന്തും ചെയ്യാനായിട്ടുള്ള അധികാരമാണ് റൗളറ്റ് ആക്ട് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ക്രിമിനലുകൾ ഒരുപാട് 200 ക്രിമിനലുകളെയൊക്കെ കൊല്ലാൻ പറ്റുന്ന തരത്തിൽ അത്രയും എണ്ണം ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ശരിക്കും.
അത് 8 വർഷത്തെ കാലയളവിൽ, 8 വർഷത്തെ
അതെ, 8 വർഷമാണോ 1 വർഷം എന്നുള്ളതല്ല പ്രശ്നം. ആ കാലയളവിൽ എത്ര ആളുകളവിടെ അങ്ങനത്തെ ആളുകളുണ്ടായി. നമ്മുടെ ഇവിടെ ഇപ്പം അന്വേഷിച്ചാൽ അങ്ങനെ തട്ടിക്കളയാനായിട്ട് ഉള്ള ആളുകളുടെ എണ്ണം 10 15 അതിന് കൂടുതലുണ്ടാവില്ല എന്തായാലും.
വളരെ കുറവാണ്.
ഏത് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ചോദിക്കുകയാണ് എത്ര ആളുകളെ തട്ടിക്കളയണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ലിസ്റ്റ് തരുന്ന സമയത്ത് കൊടിസുനി പോലെയുള്ള ചില ആളുകളും അതേപോലെ തന്നെ ഈ ഗോവിന്ദസ്വാമിമാരും ആണല്ലോ ഉള്ളത്. അവരുടെ എണ്ണം വളരെ വിരളമാണ്. അവരെയൊക്കെ തട്ടിക്കളയേണ്ടത് തന്നെയാണെന്നാണ് പൊതുവെ ആളുകളുടെ ആഗ്രഹം. അതായിരിക്കും മനസ്സിലായി. അങ്ങനെ തട്ടിക്കളയട്ടെ എന്ന് ചോദിച്ചാൽ ആൾക്കൂട്ടം പറയുന്നതെന്നാണ് കൊല്ലവനെ, അവനെ മുറിച്ച് തട്ട്.
അല്ല, എല്ലാവരും അല്ല, പ്രത്യേകിച്ചും ഇത്തരം പിഞ്ചു കുഞ്ഞുങ്ങളെ റേപ്പ് ചെയ്യുന്നവരെ.
അതെ, ഇത്തരം അതെ അതാണ് പ്രശ്നം. അതിനാകെ ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ അറിയാതെ ഇവരെ ശരിപ്പെടുത്താനായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. പോലീസിനും അങ്ങനെ നിയമപരമായി പ്രവർത്തിക്കാനായിട്ട് പറ്റില്ല. എൻകൗണ്ടർ കൊല ഉണ്ടാക്കി തട്ടുന്നതിന് വേണ്ടി തന്നെയാണ്. കാരണം അവനിങ്ങനെ പോലീസിനെ ആക്രമിക്കുന്ന ഒരുത്തിനെ പോലീസുകാരൻ എന്ത് ചെയ്യാൻ കൊല്ലാലോ.
മാഷ് മാഷി കൊടിസുനി എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പം പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് ഈ ഗോവിന്ദസ്വാമി സർക്കാരിന് പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് ഇപ്പം മനസ്സിലായി എന്നതാണ്.
അല്ല, ഈ എല്ലാ
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ TP വിഷയത്തിൽ ഈ കണ്ണൂർ സെൻട്രൽ ജയില് ഇവിടെ ഈ പ്രതികൾക്കൊക്കെ കിരീടം ചൂടാത്ത രാജാക്കന്മാരെ പോലെ പരിഗണന കിട്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പറയപ്പെടുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് TP Chandrasekharan വധക്കേസിലെ പ്രതികളായിട്ടുള്ള കൊടിസുനിയൊക്കെ ഏത് രീതിയിലുള്ള പരിഗണനയിലാണ് അവിടെ വളർന്നു വന്നത് എന്ന് നമുക്ക് കണ്ടതാണ്.
അല്ല, ജയിലുകളൊക്കെ ഈ ക്രിമിനലുകളെ വളർത്തുകയും അവരുപയോഗിച്ച് പലതരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന അധോലോകത്തിൻ്റെ കേന്ദ്രങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അത് ഭരിക്കുന്ന സർക്കാർ അതിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടിച്ചിവനെയൊക്കെ ശരിപ്പെടുത്താനാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് പകരമായിട്ട് അവരെ സംരക്ഷിക്കുന്ന സമീപനം ഉള്ള ഒരു ഭരണകൂടവും അതിനോടൊപ്പം നിൽക്കുന്നതായിട്ടുള്ള കുറേ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കൾപ്രിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവരെ കൂടി ചേർന്നിട്ട് ഈ ജയിൽ ലോകം എന്ന് പറയുന്നത് അധോലോകമാണ്. ചെറിയ തെറ്റൊക്കെ ചെയ്ത് അതിനകത്ത് ചെല്ലുന്നവനും കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും, കൊടും കുറ്റവാളിയായിട്ട് മാറും. നമ്മൾ പുറത്തു നിന്നിട്ട് പറയുന്നത് അവനെ മാനസാന്തരം വരുത്താൻ വേണ്ടിയിട്ട് അകത്ത് കയറ്റണമെന്നാണ്.
അതെ,
അവന് മാനസാന്തരമല്ല വരുന്നത്, അവൻ പിന്നീട് കൊടും ക്രിമിനലും അധോലോക നായകനുമായിട്ട് പുറത്തിറങ്ങാനായിട്ട് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. എന്തൊരു ഭീകരാവസ്ഥയാണ്! സിനിമയിലൊക്കെ നമ്മൾ കാണുന്നതിനേക്കാളൊക്കെ ഭയാനമാണത് ശരിക്കും.
ചെറിയ പെറ്റി കേസുകൾക്ക് ജയിലിലൊക്കെ പോയവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ നമ്മളോട് പറയുന്ന അനുഭവങ്ങളുണ്ട്. ഓ, ജയില് അവിടെ എന്ത് വേണമെങ്കിലും കിട്ടും, കഞ്ചാവ് മുതൽ ആവശ്യമുള്ളത് എന്ത് വേണം കിട്ടും, പോലീസുകാർക്ക് ചെറിയ എന്താണ് പൈസ കൊടുത്താൽ മതി.
അല്ല, ജയിലിലുള്ള പല പോലീസുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പോലീസുകാരായി മാറുകയാണ് ചെയ്യുന്നത്. കാരണം അവർ നിരന്തരമായിട്ട് ഈ കുറ്റവാളികളായിട്ട് കൂടെ പാർത്ത് അവരുടെ സ്വഭാവത്തിലേക്ക് പൊളിറ്റിക്സ് ഒന്നുമില്ലല്ലോ ഇതിനകത്ത്. ഇതിനകത്തൊരു രാഷ്ട്രീയമൊന്നുമില്ല. രാഷ്ട്രീയം ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് മാറ്റം ചെയ്യപ്പെടുന്നതാണ്. പെരുമാറി വേറെ ആര് വന്നു കഴിഞ്ഞാലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ജയിലിൻ്റെ ഒരു ക്യാരക്ടറൊന്നും മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്ത് ചെയ്യും, പിണറായി വിജയനെതിരെ സംസാരിക്കും, പിണറായി വിജയൻ്റെ പോലീസിനെതിരെ സംസാരിക്കും. ഇവർ മാറി വേറെ ഇപ്പോൾ വി ഡി സതീശൻ വന്നു, വി ഡി സതീശൻ്റെ പോലീസിനും അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾക്കെതിരെ സംസാരിക്കും. ജയിലൊന്നും ഒരിക്കലും നന്നാകുന്നില്ല എന്നുള്ളതാണ്. കാരണം ജയിലിൻ്റെ ഒരു രീതി, ജയിലിൻ്റെ നിയമം, ജയിലിൻ്റെ എന്താണ് സംവിധാനങ്ങൾ, അതെല്ലാം തന്നെ ഗുണ്ടാ സംവിധാനങ്ങളോ അധോലോക സംവിധാനങ്ങളോ ഒക്കെയാണ്. ഇയാളെന്തിനാണ് അവിടെ നിന്ന് ചാടിയെന്ന് വേണമെങ്കിൽ ഇപ്പോഴത്തെ അയാളുടെ കാര്യമായിട്ടല്ലേ പറയണം. ഇയാളെ ഏതെങ്കിലും തരത്തിലുള്ള കൊട്ടേഷൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ നമ്മൾ ഇയാൾ പിടിക്കപ്പെട്ടു, ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു സ്ഥിതി അതിനകത്ത് പറയില്ല. നമ്മൾ പല സിനിമയിലും കണ്ടിട്ടില്ല, ജയിലുകളിൽ നിന്ന് ഇവർക്ക് ചാടിപ്പോകാനുള്ള സൗകര്യം പോലീസ് ഉദ്യോഗസ്ഥന്മാർ തന്നെ ചെയ്യും. എന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ചില ദൗത്യം ഏൽപ്പിക്കും, ആരെങ്കിലും പോയി തട്ടിക്കളഞ്ഞിട്ട് വരാനായിട്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള സിനിമകളിൽ മാത്രമല്ല, ശരിക്കുള്ള വിഷയങ്ങളും ഉണ്ടെന്നുള്ളതാണ്. ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന അന്ന് തന്നെ വളരെ വെറുക്കപ്പെട്ടവനാണ് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. ഈ അയാൾ ഇവിടെ ജീവനോടുകൂടി ഇരിക്കുന്നതിന് നമ്മുടെ ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ആളുകൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കയറി മേയുന്നത്. അവനെന്താണ് തീർക്കാത്തതെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ആളുകളുടെ ഒരു ആഗ്രഹം നടക്കണേ എന്ത് ചെയ്യണം, ഇയാളെ ഏറ്റവും ചുരുങ്ങിയത് ഇയാളെ കൈയും കാലും തല്ലി ഓടിക്കേണ്ടതാണ്.
അവസാനമായിട്ട് നമ്മൾ ചോദിക്കുമ്പം ഇതിൽ ഒരുപാട് ദുരൂഹത നിലനിൽക്കുന്നുണ്ട് മാഷേ. അതായത് ഇയാൾ പഴയ തുണികളൊക്കെ കൂട്ടിക്കൂട്ടിയിട്ടാണ് ഈ വലിയ ചുറ്റുമതിൽ, നീളമുള്ള ചുറ്റുമതിൽ കടന്നത്. ഒരു മാസം മുമ്പേ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മെല്ലനെ മെല്ലനെ കമ്പി പൊളിച്ചു. അതിനു വേണ്ടിയിട്ട് ശരീരഭാരം കുറച്ചു, ഭക്ഷണം നിയന്ത്രിച്ചു. അപ്പം മൊത്തത്തിലൊരു ദുരൂഹതയാണ്. ആരുടെയും സഹായമില്ലാതെ ഇയാൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. കാരണം പുലർച്ചെയാണ്, ഇന്ന് പുലർച്ചെ 4 മണിയോടടുത്താണ് ജയിലിൽ ചാടുന്നത്.
അല്ല, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു നെക്സസ് ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തുള്ള കുറ്റവാളികളെ ഈ സംരക്ഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരിൽ ചിലരെങ്കിലും കുറ്റവാളികളേക്കാൾ കുറ്റവാളികളായിരിക്കും.
എന്തായാലും ഇതിൽ
അവരുടെ ഒരു സഹായം തേടിയിട്ടുണ്ടാകാം ഇതിനകത്ത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കൂടുതൽ അന്വേഷണങ്ങൾ വരുന്ന സമയത്തൊന്നും മനസ്സിലാക്കാനായിട്ട് കഴിയും.
പ്രതികൾ ലഭിക്കാൻ വേണ്ടിയിട്ട്, ഈ പ്രതിയെ കിട്ടാൻ വേണ്ടിയിട്ട് നാട്ടുകാർ തന്നെയല്ലേ സഹായിച്ചത്, പോലീസിനേക്കാൾ ഉപരി?
അല്ല, നാട്ടുകാരുടെ സഹായം എല്ലാ കാര്യങ്ങളിലും ആവശ്യമാണ്. കാരണം ഈ വാർത്ത പുറത്ത് വിട്ടു കഴിഞ്ഞ സമയത്ത് തന്നെ ആളുകളെല്ലാം വളരെ വിജിലൻ്റായി നോക്കിയടക്കാണ്, ഒറ്റക്കയ്യൻ എവിടെയെന്ന്.
അതെ.
അങ്ങനെയാണ് പിടികൂടി.